നമ്മളിന്ന് ഓണത്തിന് ഇടാൻ പറ്റിയ ഒരു സാരി ബ്ലൗസ് ആണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതുപോലത്തെ ടിഷ്യൂൻ്റെയൊക്കെ സാരി നമ്മളുടെ കയ്യിലുണ്ടാവും. ചിലപ്പോൾ നമ്മൾക്ക് പാകമായിട്ടുള്ള ബ്ലൗസ് ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു ട്രിക്കാണ്. വെറും ഒരു മിനിറ്റ് കൊണ്ട് ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ടിഷ്യൂൻ്റെ സാരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മൂന്നാല് ദിവസം മുന്നേ ഒരു ലെഗിൻസ് വെച്ചിട്ട് ബ്ലൗസ് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല റെസ്പോൺസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലും നല്ലൊരു ട്രിക്കാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സാരി അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റാം. ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു കുർത്തിയാണ്. കുർത്തി ഞാനിവിടെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കളർ ആകുമ്പോൾ നമ്മളുടെ സാരിയുമായിട്ട് നല്ല ചേർച്ചയാണ്. ഇതൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇനി നമ്മൾക്ക് നമ്മുടെ ഒരു അളവ് ബ്ലൗസ് എടുക്കുക. ഈ ഒരു ബ്ലൗസ് എനിക്ക് ഭയങ്കര ടൈറ്റ് ആയതുകൊണ്ട് എനിക്ക് എന്തായാലും ഇത് ഓണത്തിന് ഇടാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിക്കുവാണ് ഇപ്പൊ തയ്ക്കാനും സമയമില്ല, ഓണം എത്തിയല്ലോ, നമ്മൾക്കിനി വീട്ടിലെ കുറേയധികം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ബിസി ആയതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ പോവാം കേട്ടോ. ദേ ഇതിലിപ്പോൾ പതിമൂന്ന് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഈ സെയിം അളവ് തന്നെ നമുക്ക് ഈ ഒരു കുർത്തിയിലേക്കും ചെയ്യാം. കുറച്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പതിമൂന്നെന്ന് പറയുമ്പോൾ നമ്മൾക്ക് താഴെ ഇതിൻ്റെ താഴെ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് ഞാൻ ദേ പതി പതിനാലര ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്യാൻ പോവാം. അപ്പം നമ്മൾ ഉടുക്കാതെ ടൈറ്റൊക്കെ ആയിട്ടുള്ള ബ്ലൗസൊക്കെ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്തേക്കാം. സൈഡിലൊന്ന് കുറച്ചൊന്ന് ഫ്രീ ആയിട്ടൊന്നും കൂടെ അഴിച്ചു കൊടുക്കുവാണെങ്കിൽ നമ്മൾക്ക് ഉള്ളിലും തുണി കിട്ടും. കുർത്തി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അത്യാവശ്യം നല്ല തുണികൾ ഉള്ളിലുണ്ടാവുമല്ലോ. ബ്ലൗസ് അങ്ങനെയല്ല, ബോഡി ഫിറ്റ് ആയതുകൊണ്ട് വണ്ണം വെച്ച് പോയിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ തുണി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ കുർത്തി അങ്ങനെയല്ല, ഉള്ളിൽ അത്യാവശ്യം തുണി ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിൽ മെയിൻ ഒരു ടക്ക് ഇട്ട് കൊടുക്കും, വേറെ ഒന്നുമില്ല. താഴെ ഒരു ഇലാസ്റ്റിക്കും കൂടി കൊടുക്കുവാണെങ്കിൽ നമ്മളുടെ ബ്ലൗസ് റെഡിയാണ്. ബാക്ക് ഓപ്പൺ ഒന്നുമില്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം, ഞാൻ ഇട്ടും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഇതിൽ ചെയ്യാൻ പോകുന്ന അടുത്ത ട്രിക്ക് എന്ന് പറയുന്നത് ഇതിന്റെ ഉള്ളു ഭാഗം ഒന്ന് എടുക്കുക. ഇതിന്റെ ഉള്ളു ഭാഗം എടുത്തു. ഇനി ലൈനിങ് ഉള്ള ടോപ്പ് ആണെങ്കിലും ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ ഉള്ളു ഭാഗം എടുത്തിട്ട് ഇതിപ്പോൾ ടോട്ടൽ പതിനെട്ട് ഇഞ്ച് ഉണ്ട്. ഞാനിതിന്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ സെൻറ്ററിൽ ഒരു ലൈൻ കൊടുത്തു. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു മൂന്നര ഇഞ്ച് വിട്ടാണ് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ലാർജ് സൈസൊക്കെ ആണെങ്കിൽ നാല് നാലര അതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി താഴെ നമ്മൾ ഒന്നര ഇഞ്ചാണല്ലോ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതാണ്. അതും കഴിഞ്ഞിട്ട് ഞാൻ ദേ ഇവിടെ നിന്ന് ഒരു മൂന്നര ഇഞ്ച് ഇതുപോലെ ഇങ്ങനെ മൂന്നര ഇഞ്ചിൽ ഒരു ഡോട്ട് ഇങ്ങനെ വരച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും ഒരു ഇഞ്ച്, ഇങ്ങോട്ടേക്കും ഒരു ഇഞ്ച്, ഇവിടെ ഒരു ടക്ക് ഞാൻ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഷോൾഡറിൽ വേണമെങ്കിലും നമ്മൾക്ക് ബെസ്റ്റ് ആ ഒരു ലൈൻ ഒന്ന് നിപ്പിൾ പോയിന്റ് ഇല്ലേ അതൊന്ന് വരച്ചിട്ടാണെങ്കിലും നമ്മൾക്ക് ചെയ്യാം. ഇവിടെ നിന്ന് മൂന്നര ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു. എന്നിട്ട് ഇതിന് ഹൈറ്റും ഞാനൊരു മൂന്നര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യാം. ഒരിക്കലും താഴെ നിന്ന് മാർക്ക് ചെയ്യരുത്, കാര്യം ഇത്രയും ഭാഗം ഉള്ളിലേക്ക് പോകുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. എന്നിട്ട് വീണ്ടും ഇങ്ങോട്ടേക്ക് ഒരു ഇഞ്ച് വെച്ചിട്ട് ഇങ്ങനെ വലിയ ടക്കൊന്ന് കൊടുക്കാം. ഇനി നമ്മൾക്കിതൊന്ന് തയ്ച്ചെടുക്കാം. തയ്ച്ചെടുക്കുമ്പോൾ നമ്മൾ ഇതും കൂടി ചേർത്തിട്ട് വേണം തയ്ക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതാ ഫ്രണ്ടിൽ മാത്രം ഇങ്ങനെ എടുക്കുക. ഈ ഒരു ടക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത് കഴിയുമ്പോൾ ഈ ഒരു ടക്കും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം.
ഇതുപോലെ ഇങ്ങനെ ടക്ക് കറക്റ്റ് അളവിൽ ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫ്രണ്ട് ഭാഗത്ത് മാത്രം മതി കേട്ടോ, ബാക്കിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഫ്രണ്ടിൽ മാത്രം ദേ ഇതുപോലത്തെ രണ്ട് ടക്ക് ഇട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ നമ്മൾക്കിവിടെ തയ്യൽ തുമ്പ് ഒന്നര ഇഞ്ച് ഉണ്ട്. അപ്പം ഞാൻ എന്താ ആദ്യം ഇത്രയും വീതിക്ക് ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുവാണേ. റൗണ്ട് ചെയ്തിട്ടും കൂടെ തയ്ക്കുക. പോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒരു മടക്കും കൂടെ ഇങ്ങനെ മടക്കാം. കുറച്ച് ഗ്യാപ്പ് ഒന്ന് വിട്ടു കൊടുക്കുക. നമ്മൾക്ക് ഇതുപോലത്തെ ഇലാസ്റ്റിക് ഒന്ന് കടത്തി വെക്കണം, കാരണം ബാക്കിൽ ഓപ്പണോ ഒന്നും ചെയ്യുന്നില്ല. ചെറിയൊരു ഇലാസ്റ്റിക് നമ്മൾ കൊടുക്കാൻ പോവാം കേട്ടോ. ഇലാസ്റ്റിക് ഉണ്ടോയെന്നും പറഞ്ഞിട്ട് ഇതിങ്ങനെ ഓവറായിട്ട് വലിഞ്ഞൊന്നിരിക്കത്തില്ല, കറക്റ്റ് അളവിൽ തന്നെയാണ്. അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒന്ന് തയ്ച്ചേക്കട്ടെ. ഇലാസ്റ്റിക് എടുക്കുമ്പോൾ ഇതിൻ്റെ ഈ ഒരു വീതി കൊടുത്താൽ മതി. ഇതുപോലെ ഇലാസ്റ്റിക് ആകുമ്പോൾ വലിയുമല്ലോ. ഇനി ഈ ഒരു ഗ്യാപ്പിൽ കൂടെ എന്താ ഇവിടെ ഞാൻ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. ഈ ഗ്യാപ്പിൽ കൂടെ ഒന്ന് നമുക്കിതൊന്ന് കടത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്ലൗസിന്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു. ആകെ ഒരു രണ്ട് സ്റ്റിച്ച് മാത്രമേ ഉള്ളൂ. ഒന്ന് ഈ ടക്ക് ഇടുന്നതും പിന്നെ ആ ഇലാസ്റ്റിക്കിന്റെ ഭാഗവും. ഇതാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു ഫ്രണ്ട് ഭാഗത്തെ ഇത്തിരി അത്യാവശ്യം ലെങ്ത്തുള്ള ഒരു ടക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അത് ഇലാസ്റ്റിക് കാണുമ്പോൾ വിചാരിക്കും ഇതെങ്ങനെ നമ്മുടെ ബോഡിയിലേക്ക് കയറുന്നു. നമുക്ക് നല്ലതുപോലെ ഇങ്ങനെ സ്ട്രക്ചബിളാക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഇട്ട് കാണിച്ചു തരാം. പഴയ ഒരു ടോപ്പ് വെച്ചിട്ട് നമ്മൾ ബ്ലൗസ് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ബോഡിയിലേക്ക് ഇടുമ്പോൾ ദേ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പം ഞാൻ സാരി സാരി ആയിട്ടാണെങ്കിൽ, അതായത് സാരി ബ്ലൗസിന് വേണമെങ്കിൽ ഇങ്ങനെ റെഡിയാക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ ധാവണിയാണ് എടുക്കുന്നതെങ്കിൽ അതിന് വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇതിൻ്റെ ആ ഒരു സൈഡ് ഭാഗം ഒന്ന് കാണിച്ചു തരാം. സാധാരണ ബ്ലൗസ് പോലെ തന്നെ ദേ നോക്കിയേ, ഇതുപോലെ ഇവിടെ ഇങ്ങനെ ചെറിയ രീതിക്ക് ഇലാസ്റ്റിക് ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. വേറെ കുടുക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. സൈഡ് ഫിറ്റിംഗ് ഒക്കെ കണ്ടോ, സാധാരണ ബ്ലൗസ് പോലെ തന്നെ നമ്മൾക്ക് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇനി ഇവിടേക്ക് എന്തെങ്കിലും ലൂസ് ഉണ്ട്, കുർത്തിയാകുമ്പോൾ നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് ടൈറ്റ് ആക്കത്തില്ലല്ലോ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ബോഡി ഷേപ്പ് അനുസരിച്ചിട്ട് ഒന്ന് ടൈറ്റ് ആക്കുക. ചെസ്റ്റിന്റെ പോർഷൻ മാത്രം, വേസ്റ്റ് ഓവറായിട്ട് ടൈറ്റ് ആക്കരുത്. നമ്മൾ ബാക്ക് ഓപ്പൺ ഒന്നും ചെയ്യാത്ത കൊണ്ട് ആ ഇലാസ്റ്റിക് വെക്കുന്ന കൊണ്ടാണ് നമ്മുടെ തല വഴി ബോഡിയിലേക്ക് നമ്മൾ സാധാ ഡ്രസ്സ് ഇടുന്ന പോലെ ഇട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ചെസ്റ്റ് വരെ ടൈറ്റ് ആക്കിയാൽ മതി. എന്നിട്ട് അവിടുന്ന് നേരെ താഴത്തേക്ക് സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കണം ചെയ്ത് വരേണ്ടത്. അപ്പൊ ഇതുപോലെ നമുക്ക് സമയമില്ലാത്ത നേരത്ത് നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ബ്ലൗസ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ബ്ലൗസ് എന്ന് പറയുമ്പോൾ ഒത്തിരി കട്ടിങ്ങും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. കുറേ അധികം ടക്സ്, പിന്നെ എന്താ പറയുക ഹെമ്മിങ്, ഹുക്സ്, I, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ടാവും. ഇതാവുമ്പോൾ നമ്മൾക്ക് ആകെപ്പാടെ ഒരൊറ്റ കട്ട്, ഒരൊറ്റ സ്റ്റിച്ച്, ഒരു ടക്കും സ്റ്റിച്ച് ചെയ്യണം. പിന്നെ താഴെ ആ ഇലാസ്റ്റിക്കിന്റെ ഭാഗം ഒന്ന് മടക്കി അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സാരി ബ്ലൗസ് ആണെങ്കിലും ധാവണി സെറ്റിന് വേണ്ടിയിട്ടുള്ള ബ്ലൗസ് ആണെങ്കിലും റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ശരി, thank you.